ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Geethu Sreeni Entertainment പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് beetroot കൊണ്ട് വെറൈറ്റി ആയിട്ടുള്ള തോരനായിട്ടാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപായി ബീട്രൂട്ടിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളിലൂടെ പരിചയപ്പെടുത്താം. ആരോഗ്യ ഗുണങ്ങളാൽ സമ്പന്നമാണ് beetroot. ഈ പച്ചക്കറി മിക്കവരെയും ആകർഷിക്കുന്നതിന് പ്രധാന കാരണം അതിൻ്റെ വിസ്മയിക്കുന്ന നിറം തന്നെയാണ്. ബീട്രൂട്ടിനെ പറ്റി ഇഷ്ടം പോലെ കേൾക്കാറുണ്ടെങ്കിലും അതിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് അറിയുന്നവർ ചുരുക്കമായിരിക്കും. ധാരാളം വിറ്റമിനുകളും ധാതുക്കളും ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന മറ്റു സംയുക്തങ്ങൾ തമ്മിൽ ഇതിൽ ധാരാളം വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ പല രൂപത്തിൽ beetroot ഭക്ഷ്യയോഗ്യമാക്കാം. ഒരു വ്യത്യസ്തമായ തോരനായതുകൊണ്ട് തന്നെ അതിനൊരു പൗഡർ തയ്യാറാക്കാനായി ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ച് ഒരു ചൂടായി വരുമ്പോൾ ഒരു സ്പൂൺ ജീരകം, ഒരു സ്പൂൺ മല്ലി, 2 സ്പൂൺ വറുക്കാത്ത പച്ച നിലക്കടല ചേർത്ത് കൊടുക്കാം. അത് നല്ലതുപോലെ ഒന്ന് നമുക്കൊന്ന് ഇതേപോലെ തന്നെ ചൂടാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു നല്ലൊരു ഫ്ലേവറും കൂടി നമുക്ക് കിട്ടുന്നുണ്ട്. എല്ലാ ഭക്ഷണങ്ങളിലും കറിവേപ്പില ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക രുചി തന്നെയാണ് കിട്ടുന്നത്. നിങ്ങൾ അതേപോലെ ഒന്ന് ചെയ്ത് നോക്കുമ്പോൾ നമുക്കതിൻ്റെ രുചി മനസ്സിലാക്കാൻ പറ്റും. beetroot ആരോഗ്യ ഭക്ഷണങ്ങളിൽ കേമൻ എന്ന് വിളിക്കുന്നത് വെറുതെയല്ല. അതിൽ കൊഴുപ്പ് കുറവാണ്, വിറ്റാമിനുകളും ധാതുക്കളും കൊണ്ട് സമ്പന്നമാണ്. മാത്രമല്ല ശക്തമായ ആൻറ്റി ഓക്സിഡന്റുകളും അടങ്ങിയിട്ടുണ്ട്. ഇത് മാരകമായ രോഗങ്ങൾക്കെതിരെ പോരാട്ടത്തിൽ ഒരു ഫലപ്രദമായ ആയുധമാക്കുന്നു. അതിശയിപ്പിക്കുന്ന കാര്യം ഇവയുടെ വില കൂടുതലല്ല എന്നതാണ്. ബീട്രൂട്ടിന് വില കൂടുതലല്ലാത്തതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾക്ക് ഇത് പോക്കറ്റിൽ ഒതുങ്ങാവുന്ന വിലയിൽ ലഭ്യമാണ്. കൂടാതെ വർഷം മുഴുവനും വിപണിയിൽ ലഭ്യവുമാണ്. beetroot പോലെ തന്നെ അതിൻ്റെ ഇലകളും ഭക്ഷ്യയോഗ്യമാണ്. ബീട്രൂട്ടിൽ ബീറ്റാ സയാനിൻ അടങ്ങിയിട്ടുണ്ട്. ഇത് പച്ചക്കറികൾക്ക് ആഴത്തിലുള്ള പർപ്പിൾ ചുവപ്പ് നിറം നൽകുന്നതിന് മാത്രമല്ല, ക്യാൻസറിനെ, പ്രത്യേകിച്ച് മൂത്രാശയ ക്യാൻസറിനെ ചെറുക്കാനുള്ള ശക്തിയും ശരീരത്തിന് നൽകുന്നുണ്ട്. ഊർജം മെച്ചപ്പെടുത്താൻ beetroot പഴങ്ങളും പച്ചക്കറികളും അടങ്ങിയ ഭക്ഷണത്തിന് മികച്ച ആരോഗ്യ ഗുണങ്ങളുണ്ടെന്ന വസ്തുത നന്നായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബീട്രൂട്ടിലെ നൈട്രേറ്റുകൾ പേശികളുടെ കോശങ്ങളിലേക്ക് കൂടുതൽ ഓക്സിജൻ എത്തിക്കാൻ സഹായിക്കുന്നു. ഇത് പേശികളെ കൂടുതൽ കാര്യക്ഷമമാക്കി വീണ്ടെടുക്കാൻ സഹായിക്കുന്നുണ്ട്. കുടലിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ ഏറ്റവും നല്ലതാണ് beetroot. ആമാശയം, കുടൽ, ദഹന വ്യവസ്ഥ എന്നിവ beetroot അടങ്ങിയ ഭക്ഷണത്തിൽ നിന്ന് പ്രയോജനം നേടുന്നു.
നമ്മുടെ കുടലിൻ്റെ ആരോഗ്യത്തിനും പരിപാലനത്തിനും ആവശ്യമായ അമിനോ ആസിഡ് ഏറ്റവും സമ്പന്നമായ ഉറവിടമാണ് ബീട്രൂട്ട് പച്ചക്കറി. നാരുകളാൽ സമ്പുഷ്ടമായ ബീട്രൂട്ട് നല്ല ദഹനത്തിനും വളരെ അധികം നല്ലതാണ്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ പോഷക ഘടകങ്ങൾ ബീട്രൂട്ടിൽ നിന്ന് ധാരാളം ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കും ബീട്രൂട്ട് ധാരാളമായി കഴിക്കാൻ കൊടുക്കേണ്ടതാണ്. ജ്യൂസായി കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കരൾ ശുദ്ധീകരിക്കുവാൻ ഏറ്റവും നല്ലതായിരിക്കും. ഏതൊരു പച്ചക്കറി നമ്മൾ തോരനായി എടുക്കുമ്പോഴും വെള്ളം ഉപയോഗിച്ച് ഒന്നും വേവിക്കരുത്. ഒഴിച്ചു കൊടുക്കാം, പക്ഷേ അധികമായി വെള്ളം ഒഴിക്കരുത്. ഒരാവശ്യത്തിന് ഒന്ന് തെളിച്ച് കൊടുക്കുക മാത്രം ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ നമുക്ക് ആ പൂർണ്ണമായ ടേസ്റ്റ് നമുക്ക് കിട്ടുകയില്ല. അതുകൊണ്ടാണ് വെള്ളം ഒരുപാട് ഒഴിച്ചു കൊടുക്കരുത് എന്ന് പറയുന്നത്. ബീട്രൂട്ടിൻ്റെ കളർ മാറാതിരിക്കാനായി ഒന്ന് ആവിയിൽ വേവിച്ചെടുത്തതിന് ശേഷം ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ ബീട്രൂട്ടിൻ്റെ കളർ ഒന്ന് മങ്ങിപ്പോവാനായിട്ട് ചാൻസ് ഉണ്ട്. ബീട്രൂട്ടിൻ്റെ അതേ കളർ ലഭിക്കാനായി ഞാൻ ചെയ്യുന്നത് പോലെ തന്നെ ഫോളോ ചെയ്യുക. ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വെച്ച് ഒരു 15 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോഴാണ് അതിൻ്റെ പൂർണ്ണമായ വേവും നമുക്ക് കിട്ടുള്ളൂ. അതിനിടയിൽ നമുക്ക് നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന എല്ലാ ഐറ്റങ്ങളും ഒരു മിക്സ്ഡ് ജാറിലേക്ക് ഇട്ട് കൊടുത്ത് പൊടിച്ചെടുക്കാം. ചെറിയ തരിയോടുകൂടി വേണം നമുക്ക് പൊടിച്ചെടുക്കാനായിട്ട്. ഇതേപോലെ ആയിരിക്കണം നമ്മൾ പൊടിച്ചെടുക്കേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് നന്നായി വെന്ത് വന്നിരിക്കുന്ന ഈ ബീട്രൂട്ടിലേക്ക് ആ പൊടികളൊന്ന് ചേർത്ത് കൊടുക്കാം. മുഴുവനായി ചേർത്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് ഒതുക്കി ഒന്ന് ഇളക്കി കൊടുത്ത് അടച്ചു വെക്കാം. എല്ലാ ഭാഗത്തും ആ പൊടികൾ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി അടച്ചു വെച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് തേങ്ങ ചിരകിയതൊന്ന് ചേർത്ത് കൊടുക്കാം. തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത 1 മിനിറ്റ് കഴിഞ്ഞതും ഫ്ലെയിം ഓഫാക്കണം. അല്ലെങ്കിൽ ആ തേങ്ങയുടെ ഒരു നല്ലൊരു ഫ്ലേവർ നമുക്കത് കിട്ടത്തില്ല. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ തീ ഓഫ് ചെയ്യണം എന്ന് പറയുന്നത്. ഇനി നമുക്കിത് വേറൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റിയെടുക്കാം. നല്ലതുപോലെ ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കൊന്ന് മാറ്റാം. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.